ഈ ചന്ദ്രകല 786 എന്നുള്ള ചിഹ്നം എല്ലാ കബറുകളുടെ മണ്ടേ കൊടുക്കുന്നുണ്ട്. ഇത് വ്യക്തമായ രാഷ്ട്രീയമാണ്. അല്ലാതെ പടച്ചവന് ചന്ദ്രനുമായിട്ടുള്ള ബന്ധം അല്ലെങ്കിൽ പടച്ചവൻ ചന്ദ്രദേവനൊന്നും അല്ല. അതിനെക്കുറിച്ച് നമ്മൾ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു ചിഹ്നം പരമാവധി അറിവുള്ളവർ ഒഴിവാക്കുകയാണെങ്കിൽ അത് നന്നായിരിക്കും. കബറിൽ പോലും നിങ്ങൾ ആ ഒരു ചിഹ്നം കയറ്റി വയ്ക്കുന്നത് ഒഴിവാക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു.
ഇന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള പരിപാടി പള്ളിയുടെ പറമ്പ് വൃത്തിയാക്കാൻ വേണ്ടിയായിരുന്നു. അപ്പം നിറയെ കാട് കയറി കിടന്ന ഈ പള്ളിപ്പറമ്പ് ഞങ്ങൾ വെട്ടി വൃത്തിയാക്കി ഈ ഒരു അവസ്ഥയിലെത്തിച്ചു. ഇപ്പോൾ കബറുണ്ടായിരുന്നിടത്ത് മൊത്തം കബറെല്ലാം വെട്ടിത്തെളിച്ചു. ആ കബറിൻ്റെ മുകളിലുള്ള കാട് മൊത്തം വെട്ടിത്തെളിച്ച് ഞങ്ങൾ കയറി മേലോട്ട് വന്നു. ഇനി ഇവിടെ കബറുകളൊന്നുമില്ല. ഇനിയിപ്പോൾ ഇവിടെ കബറുകളൊക്കെ ആവാൻ സാധ്യതയുള്ള സ്ഥലങ്ങളാണ്. അപ്പം ഇവിടെയൊക്കെ വെട്ടു.
പാക്കറ്റൊക്കെ വെച്ചിട്ടാണ് ഇയാളുടെ പരിപാടി. അത് വെട്ടി കാണിക്കും. ആണ്ടേ ആണോ? അയാൾ ഭയങ്കര ആവേശത്തിലാണ്, ആദ്യ ഭയങ്കരമായ ആവേശമാണ്. ഇത് അത്ര നല്ല പണിയല്ല. ഓക്കെ, ചുവടെ താത്തിറക്കി വെട്ടണം. ആവേശകരമായിട്ടുള്ള ആ ഒരു കബർസ്ഥാൻ വൃത്തിയാക്കൽ. ഇതാണ് ഇവിടുത്തെ കാട്.
ഇവിടെ ഈ സൈഡ് ഒതുക്കണേ. നീ ഒരു വീഡിയോ എടുത്തു തരുമോ?
ആ വീഡിയോ എടുത്തോണ്ടിരിക്കുക.
അത് നീ ഒരു വീഡിയോ എടുത്തിട്ട് അതിനകത്ത് നമ്മൾ സ്പീഡിന് അടിച്ചു പോയിട്ട് പെട്ടെന്ന് ഒരു സ്ലോ മോഷനിൽ വരുന്ന രീതിയിലും സെറ്റാക്കി തരും.
ആ ആ അങ്ങനെ ആക്കിത്തരാം. Okay okay.
മനുഷ്യന്മാരുടെ ഓരോരോ ആഗ്രഹങ്ങളെ ശേഷം അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരം നമ്മളിതിനെ സ്ലോ മോഷനാക്കാൻ വേണ്ടി തീരുമാനിച്ചു. ശേഷം സംഭവിച്ചത് ഇതാ ഇങ്ങനെയായിരുന്നു. നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൂടെ കൊടുത്തിരുന്നെങ്കിൽ ഇത് കുറച്ചുകൂടെ മനോഹരമായിരുന്നേനെ എന്ന് എനിക്ക് തോന്നി. എന്നാൽ ആഗ്രഹങ്ങളെല്ലാം നമ്മുടെ ചെറുക്കന്മാരെന്തെങ്കിലും ആഗ്രഹിച്ചാൽ നമ്മളെ കൊണ്ട് പറ്റുമെങ്കിൽ അതൊക്കെ അങ്ങ് സാധിപ്പിച്ച് കൊടുക്കണമെന്നല്ലേ. അതുകൊണ്ട് നമ്മളിതങ്ങ് ചെയ്തു കൊടുത്തു. അപ്പോൾ ഈ കബറുകളെല്ലാം ഇതേപോലെ ഇപ്പം നമ്മൾ കാണുന്നത് എങ്ങനെ എപ്രകാരമാണോ അതേപോലെ കാട് കയറി കിടന്നതായിരുന്നു. അതെല്ലാം നമ്മുടെ ചെറുക്കന്മാർ വളരെ മനോഹരമായിട്ട് വെട്ടി വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിനിപ്പോൾ 2 ദിവസം കൂടെ ആകുമ്പോഴേക്കും ഇതിൻ്റെ പണി ഏകദേശം പൂർത്തിയാകും. വളരെ മനോഹരമായ രീതിയിൽ തന്നെ അവർ എല്ലാ കബറും വെട്ടി വൃത്തിയാക്കുന്നു. ഇത് കുറേ കബറുകളൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ കുറേ കബറുകളൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് അതൊക്കെ നോക്കാം. അതിൻ്റെ വിശദമായ വീഡിയോയിലേക്ക് നമുക്ക് പോവാം. ഇതുപോലെ നമ്മൾ മനുഷ്യരുടെയൊക്കെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളും വലിയ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും എല്ലാം നമ്മൾ വെച്ചവസാനിപ്പിക്കുന്ന ഒരു സ്ഥലമാണ് ഈ ഖബർ. ഇവിടെയാണ് നമ്മുടെ ആഗ്രഹങ്ങളുടെ എല്ലാം അവസാനം.
റാഫി പറ, ഇതിനെക്കുറിച്ച് രണ്ട് വാക്ക്. അല്ല, ഈ ഒരു കാട് വെട്ടിയതിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
നിങ്ങളെ ഈ കാട് വെട്ടിയതിനെ കുറിച്ച് പറയാനുള്ളതാണെങ്കിൽ ഇവിടെ ഭയങ്കര കാടായിരുന്നു.
ആ ആ ആ
നമ്മൾ 2 ദിവസത്തെ മെനക്കേട് കൊണ്ടാണ് ഇത്രയും വെട്ടിക്കയറി വന്നത്.
അവിടെ നീയൊക്കെ കിടന്ന് ഉറങ്ങിയല്ലേ പണിയെടുക്കാതെ? ആ
ശക്തമായ എൻ്റെ പണി കാരണമാണ് ഇത് ഇത്രയും ക്ലിയർ ആയത്.
ആ ഓ ഒന്നുകൂടെ ഒന്നുകൂടെ ആ ഒരു ഡയലോഗ് ഒന്നുകൂടെ. ലവൻ കേൾക്കല്ലേ, നിന്നെ കൊല്ലും. ആ മിഷൻ വെച്ച് അടിച്ചു കൊല്ലും.
എൻ്റെ തള്ളൊക്കെ കേട്ടപ്പോൾ നിങ്ങളെല്ലാവരും വിചാരിച്ച് കാണും ഇവൻ ഈ കൊടുവാളും കൊണ്ടാണ് ഈ കാട് മൊത്തം വെട്ടി തീർന്നത്. പക്ഷേ അത് വെറുതെയാണ്. ഇവന് സത്യത്തിൽ യാതൊരു പണിയില്ല. പിന്നെ ഇവനെ എന്തിനാണ് കൊടുവാളും കൊണ്ട് പിറകെ ശമ്പളം കൊടുത്ത് അളിയൻ നിർത്തിയിരിക്കുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും. അത് വേറൊന്നുമല്ല, പള്ളിയിലെ പറമ്പ് വെട്ടുന്നതുകൊണ്ട് അളിയനൊരു പേടി.
അങ്ങനെ അളിയൻ്റെ പിറകിൽ എപ്പോഴും ഇങ്ങനെ നിൽക്കണം എന്ന് അളിയൻ്റെ നിർദ്ദേശപ്രകാരം അളിയൻ ഇവനെ ശമ്പളവും കൊടുത്ത് നിർത്തിയൊക്കെയാണ്. വല്ലപ്പോഴും കൊടുവാളും കൊണ്ട് പോയി ഓരോ കമ്പ് വെട്ടുന്നതല്ലാതെ ഇവൻ കണ്ടോ, ഞാനിത് പറഞ്ഞപ്പോൾ അവൻ ആവേശമൊക്കെ മൂത്ത് പറന്നൊക്കെ പോയി കമ്പൊക്കെ വെട്ടുന്നുണ്ട്. പക്ഷേ വെറുതെയാണ്, അളിയൻ്റെ പിറകെ അളിയൻ സെക്യൂരിറ്റി ആയിട്ട് വന്നിട്ടുള്ളതാണ് ഇവൻ എന്ന് നമുക്കിവിടെ മനസ്സിലാക്കാം. പക്ഷേ അളിയൻ അതൊരിക്കലും സമ്മതിക്കത്തില്ല. പക്ഷേ റാഫി അതിനെ സമ്മതിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഖബറിൻ്റെ ഭാഗത്തോട്ട് ഒന്ന് ഇറങ്ങിച്ചെല്ലാം. ഇവിടെ എന്തൊക്കെയാണ് വെട്ടി വൃത്തിയാക്കിയപ്പോഴുള്ള കാഴ്ചകളൊക്കെ നമുക്കൊന്ന് നോക്കാം. ഇവിടെ ഒന്ന് രണ്ട് കബറുകളൊക്കെ ഇടിഞ്ഞ് താന്നിട്ടൊക്കെ ഉണ്ട്. അതൊക്കെ പിന്നെ ഇനി അത് മൂടി റെഡിയാക്കേണ്ടതായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഈ കാട് വെട്ട് പൂർണ്ണമായിട്ട് തീർന്നതിന് ശേഷം മാത്രമേ അതിലോട്ടൊക്കെ കടക്കുകയുള്ളൂ. ഇപ്പോൾ ഇത് എങ്ങനെയാണ് ഇതിൻ്റെ അവസ്ഥയെന്ന് പിന്നെ മനസ്സിലാക്കിയത് അത് ലാസ്റ്റ് ഈ കാട് വെട്ടൊക്കെ കഴിഞ്ഞിട്ടാണ്. കഴിവതും ഈ കബറിൻ്റെ മുകളിലുള്ള കാടുകൾ വെട്ടുമ്പോൾ പലപ്പോഴും ഈ കബർ ഇടിഞ്ഞ് താഴാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. അതിൻ്റെ മുകളിൽ നിന്ന് വെട്ടൊക്കെ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പിന്നെ നമ്മുടെ അളിയനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അളിയൻ ഇപ്പോൾ എല്ലായ്പ്പോഴും വളരെ എന്താ പറയുക, ഈ കബറിൻ്റെ മുകളിലൂടെയൊക്കെ നടക്കുമ്പോഴൊക്കെ വളരെ സൂക്ഷിച്ചാണ് നടക്കാറുള്ളത്. കാരണം അളിയന് ഇതിലൊക്കെ വലിയ വിശ്വാസവും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം അവരും നമ്മളോടൊപ്പം ഇന്നലെ വരെ ജീവിച്ച് മരിച്ച ആളുകളാണ്. അപ്പോൾ അവരെ ബഹുമാനിക്കണം എന്നുള്ള ആ ഒരു ഇത് അളിയൻ പരമാവധി അവരെ ബഹുമാനിച്ച് തന്നെയാണ് ഈ വർക്കുകളൊക്കെ ചെയ്തത്. നമ്മളെല്ലാവർക്കും ഏറ്റവും ഉറപ്പുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കൽ ഇങ്ങോട്ട് വരുമെന്നുള്ള സത്യമാണ്. കാരണം നമ്മൾ ഇനി വരാനുള്ളൊരു സ്ഥലത്തെക്കുറിച്ചാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്കറിയാം ഏറ്റവും കൂടുതൽ വിശ്വാസമുള്ളവരായിരിക്കും ഏറ്റവും കൂടുതൽ ഇതുപോലെ ബഹുമാനവും കാര്യങ്ങളൊക്കെ കൊണ്ടു നടക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് തന്നെയായിരിക്കും ഏറ്റവും കൂടുതൽ ഭയവും ഉള്ളത്. എന്നിരുന്നാലും വളരെ വൃത്തിയായിട്ട് തന്നെ അവർ ആ വർക്കുകളൊക്കെ ചെയ്തു. ഓരോ കബറിൻ്റെ മുകളിലുള്ള ചെടികൾ മാത്രം പരമാവധി അവിടെ നിർത്തിയിട്ട് ബാക്കിയൊക്കെ അവർ നല്ല ക്ലീനായിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട്. നമുക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും. കബറുകളൊക്കെ ഇടിഞ്ഞ് താന്നതൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കുറേ കബറുകളൊക്കെ ഇടിഞ്ഞ് താന്നിട്ടുണ്ട്. അതൊക്കെ വീണ്ടും ഒന്നുകൂടെയൊക്കെ മണ്ണിട്ട് മൂടി റെഡിയാക്കേണ്ടതായിട്ടൊക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മൾ കാണുന്നത് ആ ഒരു ചെറിയ കുഞ്ഞൊരു കബറിനെ കുറിച്ചാണ്. ആ കബറിനെ നോക്കാൻ അളിയൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങോട്ട് നോക്കിയതാണ്. നമുക്കങ്ങോട്ട് പോകാം. ഈ മുകൾ ഭാഗത്തേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇത് ആദ്യമാദ്യമൊക്കെ ഉണ്ടായ കബറുകളൊക്കെയാണ്. പിന്നെ പിന്നെയുള്ള കബറുകളൊക്കെ താഴോട്ട് താഴോട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ഈ ഒരു പ്രദേശങ്ങളിലൊക്കെ നമ്മോടൊപ്പം ജീവിച്ച് നമ്മളോടൊപ്പം സംസാരിക്കുകയും ഒക്കെ ചെയ്ത ആളുകളാണ്.
ഇത്രയും ആൾക്കാരിവിടെ മരണപ്പെട്ട് നടന്നിട്ടാണല്ലോ ഒത്തിരിയെങ്കിലും വിഷമം തോന്നിയത് ഈ ഒരു ഇത് കണ്ടിട്ടാണ്.
ആ കണ്ടിട്ടാണ്.
ഒരു ദിവസം പോലും ആ കൊച്ചിനെ നമ്മളെ ഇവിടെ അല്ലേ.
ഒരു ദിവസം പോലും ജീവിച്ചില്ല എന്നാണോ?
അവരെല്ലാം
നിത്യവിശ്രമത്തിലാണ്. ആ കവർ ഇടിഞ്ഞതാണല്ലേ, ഞാൻ കണ്ടായിരുന്നു.
അതൊക്കെ നമുക്ക് മൂടേണ്ടതായിട്ടുണ്ട്. അവർ എപ്പോഴാണോ വിളിക്കുന്നത് അപ്പോഴും ഒന്ന് റിയാസ് തന്നെ മൂടുന്നതൊക്കെ. റിയാസ് സത്യം പറഞ്ഞാൽ കബർസ്ഥാനിൽ നിന്നെ കൂടെ കൊണ്ടുവന്ന കാട് വെട്ടാൻ വേണ്ടി അല്ല കേട്ടാ, അവന് പേടി കാരണമാണ്. ഉള്ള പറയാല്ലേ, അല്ലാതെ നിന്നോടുള്ള സ്നേഹം കൊണ്ട് നിന്നെ വിളിച്ചോണ്ട് വന്നതല്ല.
ഒരിക്കലും അല്ല, അതെനിക്കറിയാം.
നീ അത് പ്രതീക്ഷിക്കുകയും ചെയ്യില്ലേ?
എന്റെ അടുത്ത് തന്നെ പറയാം, ഞാൻ വെട്ടുന്നതിന്റെ തൊട്ട് പുറകെ വന്ന് നിൽക്കണമെന്ന്. എനിക്ക് കൊടയൊക്കെ തന്ന്, കാരണം ഇത് വന്ന് പുറത്തടിക്കാതിരിക്കാൻ പറ്റില്ല. തൊട്ട് പുറകെ നിൽക്കണമെന്ന്.
അതെ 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 അതെ, അങ്ങേരുടെ പേടി കാരണോ. നമ്മൾ സൈഡ് വാരം ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഇതാ ഇവിടെ ഒരു കബറ് നല്ല താന്നിട്ടുണ്ട്.
അവരെല്ലാവരും നിത്യവിശ്രമത്തിലാണുള്ളത്. നമുക്കറിയാം, അവരൊക്കെ ഈ ലോകത്ത് നിന്ന് നമ്മോടൊപ്പം ജീവിച്ച് നമ്മെപ്പോലെ തന്നെ ഈ ലോകത്തോട് വിട പറഞ്ഞു പോയിട്ടുണ്ടെങ്കിലും അവരെല്ലായ്പ്പോഴും എല്ലായ്പ്പോഴും ഈ ലോകത്ത് തന്നെ, ഈ മണ്ണിൽ തന്നെ ലയിച്ചിട്ടുണ്ട്. ഈ പ്രപഞ്ചത്തിൽ തന്നെ അവർ എല്ലായ്പ്പോഴും ഉണ്ടായിട്ടുണ്ട്. എപ്പോഴും ഇങ്ങനെ തന്നെയായിരിക്കും. ഒരിക്കൽ ഉയർത്തെഴുന്നേൽപ്പിക്കുമ്പോഴെല്ലാം അവർ നമ്മളുടെ അടുക്കലേക്ക് വളരെ ചിരിക്കുന്ന മുഖവുമായി നമ്മിലേക്ക് കടന്നു വരും. ഇനി ജീവിച്ചിരിക്കുന്ന നമുക്ക് വേണ്ടി എന്താണ് ഇവിടെ ഒരുക്കി വെച്ചിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാറുണ്ട്.
ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇനി ജീവിച്ചിരിക്കുന്ന ഒരാൾക്ക് വേണ്ടിയുള്ള കബറാണ്. ജീവിച്ചിരിക്കുന്ന ഒരാൾക്ക് വേണ്ടി കബർ എന്തിന് ചെയ്തിരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മരണം എപ്പോഴാണ് ഒരു മനുഷ്യനെ തേടി വരുന്നതെന്ന് ഒരിക്കലും പറയാൻ സാധിക്കത്തില്ല. അപ്പോൾ എവിടെയോ ജീവിച്ചിരിക്കുന്ന നമ്മളിലാരോ ഒരാൾക്കുള്ള കബറാണ് ആൾറെഡി അവിടെ കുഴിച്ചിട്ടേക്കുന്നത്. അതുകൊണ്ട് മരണപ്പെട്ടതിന് ശേഷമല്ല, മരിക്കുന്നതിന് മുമ്പ് തന്നെ കബർ ഇവിടെ റെഡിയായി തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയുള്ള കബറാണത്. ബാക്കിയുള്ള കബറുകളിലെല്ലാം ഇപ്പോൾ ഈ കഴിഞ്ഞ വർഷവും അല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ചയും കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ആയിട്ട് നമ്മളെ റോട്ടിൽ വെച്ചോ അവിടെ വെച്ചോ ഇവിടെ വെച്ചൊക്കെ കണ്ടപ്പോൾ ചിരിച്ച് കാണിച്ച മനുഷ്യരാണ് ഈ കബറുകളിലൊക്കെ കിടക്കുന്നത്. മുകളിൽ മുകളിലുള്ള കബറുകളൊക്കെ നമ്മൾ കണ്ടത് പഴയ പഴയ കബറുകളാണ്. താഴോട്ട് താഴോട്ട് വരുമ്പോൾ എല്ലാ കബറുകളിലും നമ്മൾ ഈ കഴിഞ്ഞ ഇടയ്ക്ക് വരെ കണ്ട, കഴിഞ്ഞ ദിവസങ്ങളിൽ വരെ നമ്മെ കണ്ട് ചിരിച്ച സംസാരിച്ച ആളുകളാണ് ഈ കിടക്കുന്നത്. ഇവിടുത്തെ ചില കബറിലെല്ലാം തന്നെ ഒരു വ്യക്തി ജനിച്ച വർഷം, അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടം, അദ്ദേഹം മരണപ്പെട്ട വർഷം എന്നിവ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ രേഖപ്പെടുത്തൽ നിർബന്ധമുള്ളൊരു കാര്യമല്ല, എന്നിരുന്നാലും രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് ചില കബറുകളിൽ മാത്രം. ചില കബറുകളെല്ലാം കല്ലുകൾ മാത്രം വെച്ചിട്ടുള്ളതേ ഉള്ളൂ.
ലെഫ്റ്റിൽ നിന്നോട്ട്, അതായത് പുറകോട്ട് പുറകോട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ പഴയ പഴയ കബറുകൾ കാണാം.
അത് ആരുടെ കബറാണെന്ന് അതാത് കുടുംബക്കാർക്ക് മാത്രം അറിയാവുന്നൊരു കാര്യമായിരിക്കും.
അതായത് ഏറ്റവും മുകളിലേക്ക് നോക്കുകയാണെങ്കിൽ ഏറ്റവും പഴയ കബറോട്ട് കാണാം.
എന്നിരുന്നാലും അവർക്കെല്ലാം തന്നെ അവരുടെ പ്രിയപ്പെട്ടവരെ ഓർമ്മയുണ്ട്. ഇനി അടുത്തത് ആരാണ്, ജീവിച്ചിരിക്കുന്ന ആരാണ് ഇങ്ങോട്ട് വരാനുള്ളത് എന്നുള്ള ചോദ്യം ബാക്കിയാണ്.
എന്നാൽ ഏറ്റവും ഉറപ്പുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുഴിച്ചിട്ട കബർ ഒരിക്കലും വെറുതെ ആവില്ല എന്നുള്ളൊരു സത്യമാണ്.
ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ തെറ്റുകുറ്റങ്ങളും ജീവിതത്തിലെ നന്മ ചെയ്യാനുള്ള സമയവും എല്ലാം അവസാനിക്കുന്നത് ഇവിടെയാണ്. ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ സമയം വാസ്തവത്തിൽ ഇവിടെ വരെയാണ് ഉള്ളത്. ഇതിനുശേഷം ആ മനുഷ്യൻ ഈ ഭൂമിയിലേക്ക് അലിഞ്ഞു ചേരുകയാണ് ചെയ്യുന്നത്. ശേഷം എന്ത് സംഭവിക്കും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഈ മണ്ണായി മാറി ഈ മണ്ണിൽ തന്നെ അലിഞ്ഞു ചേർന്നുകൊണ്ട് അവരുടെ ശരീരത്തിലെ ചെറിയ ചെറിയ ഓരോ അണുകണങ്ങളും ഈ പ്രപഞ്ചത്തിൽ തന്നെ പിന്നെ ഒരിക്കൽ അവർ ഈ മണ്ണോട് മണ്ണ് ചേർന്നതിന് ശേഷം ഒരിക്കൽ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുവാനായി ഉള്ള ദീർഘമായ ഉറക്കത്തിലാണ് അവർ.
ഇതൊക്കെ കഴിഞ്ഞ വർഷം വരെ നമ്മോടൊപ്പം ഉണ്ടായിരുന്ന ആളുകളാണ്. നമ്മെ ചിരിച്ച.
ഈ ഒരു സന്ദർഭത്തെക്കുറിച്ച് അള്ളാഹു ഖുർആനിലൂടെ അസ്ഹാബുൽ കൗഫിനെ ഒരു മാതൃകയാക്കിക്കൊണ്ട് ജനങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അവർ ഏതാനും സമയങ്ങൾ മാത്രമേ ഉറങ്ങിയുള്ളൂ എന്ന് അവർക്ക് തോന്നും. ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്ന നാളുകളെക്കുറിച്ചുള്ള ഖുർആന്റെ സൂക്തങ്ങൾ വളരെ വ്യക്തമാണ്.
കേരളത്തിലെ പ്രശസ്തനായ മർഹൂം കെ മുഹമ്മദ് കുഞ്ഞുമൗലവി തഴവയുടെ വാക്കുകൾ നമുക്ക് ഓർമ്മ വരുന്നുണ്ട്. കബറെന്ന് കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാണ്, കണ്ടാലുടൻ വാവിട്ട് കരയേണ്ടതാണ് എന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കവിതകളിലൂടെ അദ്ദേഹം നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള ഒരു കാര്യമാണ്. മരണത്തിന് ശേഷമുള്ള മറ്റൊരു ലോകത്തിലേക്കുള്ള വാതിൽ ഇവിടെ നിന്നാണ് ആരംഭിക്കുന്നത്. ഒരുപക്ഷേ മറ്റൊരു ലോകത്തിലേക്കുള്ള വാതിൽ ആയിരിക്കാം നാം ഈ കാണുന്നത്. മനുഷ്യനിന്നും അറിയാത്ത ഒരു കാര്യമാണ് ഇതിൻ്റെ അപ്പുറത്തേക്ക് എന്താണ് എന്നുള്ളത്. നമ്മുടെ ജീവിതത്തിൻ്റെ അവസാന വഴികൾ അവസാനിക്കുന്നത് ഇവിടെയാണ്. ഒരുപക്ഷെ മനുഷ്യനുണ്ടായിട്ടുള്ള കാലം തൊട്ട് ഇന്ന് വരെ ഈ വഴിയിലൂടെ കടന്നുപോയവരാരും തിരിച്ച് നമ്മിലേക്ക് വന്നിട്ടില്ല. ഒരുപക്ഷെ നാം അങ്ങോട്ട് അവരുടെ ലോകത്തേക്ക് ചെല്ലാൻ വേണ്ടി അവരൊരുപക്ഷെ കാത്തിരിക്കുന്നതാവാം. ഒരുപാട് സയൻറ്റിസ്റ്റുകളും ഒരുപാട് കണ്ടുപിടുത്തങ്ങളും ഒക്കെ നടത്തിയിട്ടുള്ള ഒരുപാട് കഴിവുള്ള ആളുകൾ അങ്ങോട്ട് പോയിട്ടും അവരൊരിക്കൽ പോലും നമ്മളിലേക്ക് തിരിച്ചു വരാൻ അവർ ശ്രമിച്ചിട്ടില്ല എങ്കിൽ അതിന് അർത്ഥം എന്തായിരിക്കാം? അവർ നമ്മളെ ഒരുപക്ഷെ ശാശ്വതമായ ഒരു ലോകത്തേക്ക് കാത്തിരിക്കുന്നുണ്ടാവാം എന്ന് തന്നെയായിരിക്കാം. എന്തായിരുന്നാലും ഇവിടെ നാം എത്തുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി.
നല്ല കബർസ്ഥാനല്ലേ?